എല്ലാവർക്കും നമസ്കാരം. ഫലസ്തീൻ എന്ന രാജ്യത്തിനു വേണ്ടി മുറവിളി കൂട്ടുകയാണ് ബ്രിട്ടൻ ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ. സ്വതന്ത്ര ഫലസ്തീനെ അംഗീകരിക്കണമെന്ന പ്രമേയമടക്കമുള്ള കാര്യങ്ങളിൽ ചർച്ച തുടരുന്ന സാഹചര്യമുണ്ട്. കേരളത്തിലെ ഹമാസ് ഫാൻസിന്റെ കാര്യം പ്രത്യേകിച്ച് ഞാൻ എടുത്തു പറയുന്നില്ല. കാരണം അവരെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ ആകെ ആവശ്യമുള്ള ഒരേ ഒരു കാര്യം അത് ഹമാസിനെതിരെയുള്ള വെടിനിർത്തൽ പോലുമല്ല, അത് സ്വതന്ത്ര ഫലസ്തീൻ എന്ന രാജ്യം ഉണ്ടാവണം എന്നുള്ളതാണ്. ഹമാസ് തകർന്ന് തരിപ്പണമാകാറായപ്പോൾ Israel ഇന് മുന്നിൽ ഈ തീവ്രവാദികൾക്ക് പിടിച്ചു നിൽക്കാനാവില്ല എന്ന ബോധ്യം വന്നതോടെ ചരിത്രത്തോട് നീതിയില്ലാത്ത ആളുകൾ Israel ഇനെ ചീത്ത വിളിക്കുന്നുണ്ട്. ഫലസ്തീൻ എന്ന രാജ്യത്തെ പൂർണ്ണമായും ഇല്ലാതാക്കുമെന്ന് Israel പ്രധാനമന്ത്രി ബെഞ്ചമിൻ Netanyahu ആവർത്തിക്കുന്നതിന് കാരണമുണ്ട് എന്നുമാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അറബ് ദേശീയതയല്ലാതെ ഫലസ്തീൻ ദേശീയത ഒരു കാലത്തും ഉണ്ടായിരുന്നില്ല എന്നതും വെസ്റ്റ് ബാങ്കും Gaza യും ചേർന്ന് ഇന്നറിയപ്പെടുന്ന ഫലസ്തീൻ Israel ഇന്റെ മാത്രം സൃഷ്ടിയാണെന്നും ഔദാര്യമാണെന്നുമാണ് സത്യം. അതാണ് യഥാർത്ഥ ചരിത്രം. അത് മനസ്സിലാക്കണമെങ്കിൽ ചരിത്രം പഠിക്കണം. അതൊന്ന് പഠിച്ചിട്ട് വരാം. ചരിത്രത്തിൽ ഫലസ്തീൻ എന്ന രാജ്യത്തെ രൂപപ്പെടുത്തിയത് Israel ആണ്. ലോക ചരിത്രത്തിൽ ഒരുപക്ഷെ യഹൂദരെ പോലെ ഇത്രയും അധികം പീഡനങ്ങൾ ഏറ്റുവാങ്ങിയ ഒരു ജനത ഉണ്ടാവില്ല. റോമാക്കാരുടെ കാലം തൊട്ട് കടുത്ത പീഡനത്തിനിരയായ സാധാരണക്കാരായ ജനങ്ങളായിരുന്നു ഇവർ. എവിടെ മോഷണം ഉണ്ടായാൽ പോലും നിരപരാധിയായ ജൂതനെ അടിക്കുക, ഉപദ്രവിക്കുക എന്നത് ഒരു കാലത്ത് യൂറോപ്പിൽ പതിവായിരുന്നു. അതായത് ക്രിസ്തുവിന്റെ ഘാതകൻ എന്ന ഒരു കഥ, ആ കഥയുടെ പേരിലാണ് ഇവർ ലോകമെങ്ങും പീഡിപ്പിക്കപ്പെടുന്നത്. ഈ ലോകത്തെങ്ങും ചിതറിക്കിടക്കുന്ന ജൂതർക്ക് ഫലസ്തീനിൽ രാഷ്ട്രമുണ്ടാക്കാൻ ബ്രിട്ടൻ ശ്രമം തുടങ്ങിയതോടെയാണ് അടിസ്ഥാനപരമായി നിലവിലെ പ്രശ്നങ്ങളൊക്കെ ആരംഭിക്കുന്നത്. 1917 ബാൽഫർ പ്രഖ്യാപനത്തിലൂടെയാണ് ഫലസ്തീനിൽ Israel രാഷ്ട്രം സ്ഥാപിക്കാൻ വഴിയൊരുക്കുന്നത്. യഥാർത്ഥത്തിൽ ഇത് ബ്രിട്ടനാണ് ഇങ്ങനെ ഒരു കാര്യത്തിലേക്ക് കാര്യങ്ങളെ കൊണ്ടെത്തിക്കുന്നത്. അന്ന് ബ്രിട്ടീഷ് മാൻഡേറ്റിനകത്തായിരുന്നു ഈ പ്രദേശങ്ങൾ. ചരിത്രം നോക്കുകയാണെങ്കിൽ ഫലസ്തീൻ സ്റ്റേറ്റ്ഹുഡ് എന്ന ആവശ്യം അന്നുണ്ടായിരുന്നില്ല. ഫലസ്തീൻ രാഷ്ട്രവാദമായിരുന്നില്ല, മറിച്ച് അറബ് ദേശീയതയായിരുന്നു അൽ ഹുസൈനി അടക്കമുള്ളവർ അന്നൊക്കെ ഉയർത്തിയ വാദം. അതിനവർ മതപരമായ കാരണങ്ങളാണ് പറഞ്ഞത്. ദാറുൽ ഇസ്ലാമിയ ഭൂമിയിൽ, വഖഫായിരിക്കുന്ന ഭൂമിയിൽ ജൂതന്റെ സാന്നിധ്യമേ അല്ലെങ്കിൽ ജൂതന്റെ ഭരണമോ അനുവദിക്കില്ല എന്നായിരുന്നു അവരുടെ നിലപാട്. ജനാധിപത്യവും ലിബറൽ മൂല്യങ്ങളും സെക്യുലറിസവും ഒക്കെ അനിസ്ലാമികമാണെന്നും അത് ദൈവത്തിന്റെ സ്വന്തം മണ്ണിൽ അനുവദിക്കില്ല എന്നും ഇവർ പച്ചയ്ക്ക് പറഞ്ഞിട്ടുണ്ട്. വേണമെങ്കിൽ ഔദാര്യത്തിന് ഒരു രണ്ടാം നിര പൗരന്മാരായി, ദിമ്മികളായി, അതായത് ഞങ്ങളൊരു രാജ്യത്ത് രണ്ടാം നിര പൗരന്മാരാണെങ്കിൽ ജിസിയ, അതായത് കപ്പം കൊടുത്ത് ജീവിച്ചു കൊള്ളട്ടെ എന്നാണ് യഹൂദരോട് അന്ന് പറഞ്ഞത്. അന്ന് യഹൂദർക്കത് കഴിയുമെന്നുമാണ് അന്നത്തെ അറബ് നേതാക്കൾ പീൽ കമ്മീഷന് മുന്നിൽ പറയുന്നുണ്ട്. 1920കളിലും 40കളിലും ഫലസ്തീനിലേക്ക് ജൂതന്മാരുടെ പ്രവാഹം ധാരാളമായി ഉണ്ടാകുന്നു. ഐക്യരാഷ്ട്രസഭയുടെ ജനറൽ അസംബ്ലിയിൽ 1947 നവംബർ 29-ന് കൊണ്ടുവന്നൊരു വിഭജന പദ്ധതിയുണ്ട്. റെസൊല്യൂഷൻ 181, 181-ാമത്തെ റെസൊല്യൂഷൻ അത് അംഗീകരിക്കപ്പെടുന്നു. മതപരമായ കാരണത്താൽ ഒരിക്കലും ഒത്തുപോവില്ല എന്ന് കണ്ടതുകൊണ്ടാണ് അന്നങ്ങനെ വിഭജനം ഉണ്ടാവുന്നത്. 1920 ജോർദാൻ വിഭജനത്തിന് ശേഷമുള്ള ബാക്കി വരുന്ന ഭൂമി, അതിൽ 28% ഭൂമി 45ഉം 55% എന്നിങ്ങനെ രണ്ടായി വിഭജിക്കുക.
രണ്ട് രാഷ്ട്രങ്ങളാക്കുക എന്നതായിരുന്നു അന്നത്തെ പ്രമേയത്തിന്റെ ഉള്ളടക്കം. നെഗാവു മരുഭൂമി പോലെയുള്ള പുല്ലുപോലും മുളയ്ക്കാത്ത തരിശു നിലങ്ങളാണ് Israel ഇന് അന്ന് കൊടുത്തത്. അത് കൊടുത്ത ഭൂമിയിലെ 45%. എന്നിട്ടും അവർ അത് അംഗീകരിച്ചു. പക്ഷേ 47-ലെ ദ്വിരാഷ്ട്ര തീരുമാനം അംഗീകരിക്കാൻ അറബ് രാജ്യങ്ങൾ തയ്യാറായില്ല എന്ന് മാത്രമല്ല, UN assembly പ്രമേയത്തോടെ നിലവിൽ വന്ന Israel എന്ന രാജ്യത്തെ പിറന്നു വീണ അന്ന് ഈ അറബ് രാജ്യങ്ങൾ കൂട്ടമായി ആക്രമിച്ചു. അന്ന് ഈ ആക്രമണം ഉണ്ടായില്ലായിരുന്നെങ്കിൽ ഫലസ്തീൻ എന്നൊരു രാജ്യം അന്നേ ഉണ്ടാകുമായിരുന്നു. അപ്പൊ തന്നെ രൂപം കൊണ്ട് Israel ഉമായി സഹകരിച്ചു പോയിരുന്നെങ്കിൽ അവർക്കിന്ന് സന്തോഷവും സമാധാനവും ഉണ്ടായേനെ. പക്ഷെ അത് സമ്മതിച്ചില്ല. എന്താണ് അടിസ്ഥാന കാരണം? ജൂതവിരുദ്ധത. അവർ ആ പ്രമേയം കീറിയെറിഞ്ഞു. ചുറ്റുമുള്ള അറേബ്യൻ രാജ്യത്തെ എല്ലാ ഗുണ്ടകളെയും ചേർത്ത് പിടിച്ചുകൊണ്ട് അവർ ഒരു ഗുണ്ടായിസം പോലെ Israel ഇന് നേരെ ആക്രമിച്ചു. അന്ന് എഴുതിയതാണ് Gaza യുടെ ഭാവി. അന്നു മുതൽ Gaza ശാന്തമായി. പിന്നീടുണ്ടായ യുദ്ധങ്ങളുടെയും രക്തച്ചൊരിച്ചിലുകളുടെയും ഒക്കെ നിലയ്ക്കാത്ത നിലവിളികൾ Gaza യിൽ നിന്ന് കേൾക്കുന്നുണ്ട്. സത്യത്തിൽ തോരാത്ത കണ്ണീരിന്റെ ഇടമായി സത്യത്തിൽ ഈ പ്രദേശം മാറുന്നത് ഐക്യരാഷ്ട്രസഭ അന്ന് അംഗീകരിച്ച ആ റെസൊല്യൂഷനോട് ഈ അറബ് രാഷ്ട്രങ്ങൾ കാണിച്ച അധികാര ഹുങ്കിന്റെ അല്ലെങ്കിൽ മതപരമായ അവരുടെ തിട്ടൂരത്തിന്റെ ഭാഗമായാണ്. അറബ് മണ്ണിൽ യഹൂദനെ അനുവദിക്കില്ല എന്ന മതശാസനയുടെ ചുവട് പിടിച്ച് പിറന്നു വീണൊരു രാജ്യത്തെ വളഞ്ഞിട്ട് ആക്രമിക്കുകയാണെന്ന് ചെയ്തത്. അന്ന് തോറ്റോടി പോകുന്ന പോക്കിൽ ഈജിപ്ത് Gaza പിടിച്ചെടുക്കുന്നു, ജോർദാൻ വെസ്റ്റ് ബാങ്കും പിടിച്ചെടുക്കുന്നുണ്ട്. 13-നെതിരെ 33 വോട്ടുള്ള ഭൂരിപക്ഷത്തിലായിരുന്നു ഐക്യരാഷ്ട്രസഭയിൽ പ്രമേയം അന്ന് പാസ്സാവുന്നത്. പിന്നീട് UN partition plan അംഗീകരിക്കാത്തതിനെ കുറിച്ച് അന്ന് തുടർന്ന് നടത്തിയ ചരിത്രത്തിൽ ഫലസ്തീനിയൻ പ്രസിഡന്റ് മെഹബൂദ് അബ്ബാസ് പറഞ്ഞൊരു വാചകമുണ്ട്, it was an Arab mistake as a whole എന്നായിരുന്നു. അത് അറബികൾ നടത്തിയ വലിയൊരു തെറ്റായിരുന്നു എന്നാണ് പറഞ്ഞത്. 67-ലെ 6 ഡേ വാറിന്റെ സമയത്ത് രക്തം ചീന്തി പ്രദേശങ്ങൾ Israel തിരിച്ചു പിടിക്കുന്നുണ്ട്. പിന്നീട് സമാധാന സന്ധിയുടെ ഭാഗമായി അവർ തിരിച്ചു കൊടുത്തു ആ ഭൂമി. ചുരുക്കി പറഞ്ഞാൽ ഇന്ന് നാം കാണുന്ന ഫലസ്തീൻ സൃഷ്ടിച്ചത് Israel ആണ്. യാസർ അറഫത്തിന്റെ PLO രൂപീകരിച്ച വേളയിൽ അവർ പോലും ഫലസ്തീൻ വേണമെന്ന് അവകാശപ്പെട്ടില്ല. കാരണം അന്ന് Gaza യും വെസ്റ്റ് ബാങ്കും ഈജിപ്തിന്റെയും ജോർദാന്റെയും കൈകളിലായിരുന്നു. 64-ൽ രൂപീകരിച്ച PLOയുടെ ഉദ്ദേശവും ജോർദാൻ നദി മുതൽ കടൽ വരെയുള്ള പ്രദേശം യഹൂദമുക്തമാക്കുക എന്നതാണ്. ഇപ്പോഴും ഹമാസ് പറയുന്നത് തന്നെയാണ്. ജോർദാൻ കയ്യിൽ വെച്ച വെസ്റ്റ് ബാങ്കിലും ഈജിപ്ത് കയ്യിൽ വെച്ച Gaza യിലും യാതൊരു അവകാശവാദവും 1964-ലെ PLO ചാർട്ടറിലില്ല. ഫലസ്തീൻ ദേശീയവാദവും ഇല്ലെന്നേ. Gaza യിൽ ഇന്ന് ജീവിക്കുന്ന മനുഷ്യരോട് നിങ്ങൾക്കൊരല്പമെങ്കിലും സ്നേഹമുണ്ടെങ്കിൽ, അവിടെ നടക്കുന്ന മനുഷ്യക്കുരുതികളെ നിങ്ങൾ കാണുന്നുണ്ടെങ്കിൽ, അതിൽ നിങ്ങൾക്ക് വേദനയുണ്ടെങ്കിൽ, ഐക്യരാഷ്ട്രസഭയെ ഇപ്പോൾ പൊക്കിപ്പിടിച്ചുകൊണ്ട് ഐക്യരാഷ്ട്രസഭയുടെ പ്രമേയം പാസ്സാക്കി ഇനി അത് സ്വതന്ത്ര ഫലസ്തീൻ വേണമെന്ന് നിങ്ങൾ പറയുന്നത് ഗതികെട്ടുകൊണ്ടാണ് മനസ്സിലാക്കാൻ സാധിക്കും. കാരണം ഇനി ഫലസ്തീനെങ്കിലും ഇല്ലെങ്കിൽ Israel Gaza യും കൂടെ പിടിച്ചെടുത്താൽ പൂർണ്ണമായും അർത്ഥത്തിൽ ജൂതവിരുദ്ധമായ മനസ്സുള്ള ആളുകൾക്ക് ഇനി Israel ഇന് മുന്നിൽ ആകെ എതിർത്ത് കാണിക്കാൻ സാധിക്കുന്നത്, Israel ഇനെ ഒരു ക്രൂരരാഷ്ട്രമായി ഉയർത്തി കാണിക്കാൻ സാധിക്കുന്നത് സ്വതന്ത്ര ഫലസ്തീനെ അംഗീകരിക്കാത്ത രാജ്യം എന്ന നിലയിലാണ്.
എന്തായാലും 22 മാസമായി തുടരുന്ന യുദ്ധം അവസാനിച്ചു കാണണമെന്ന് ഇന്ന് ഈ ഫലസ്തീന്, സ്വതന്ത്ര ഫലസ്തീന് വേണ്ടി വാചകമടിക്കുന്ന, അതിനുവേണ്ടി ആവശ്യപ്പെടുന്ന ആളുകൾക്ക് ആത്മാർത്ഥമായി ആഗ്രഹമുണ്ടെങ്കിൽ അവർ ആദ്യം പറയേണ്ടത് എന്താണ്? ഹമാസിനോട് തോക്ക് താഴെ വെക്കാൻ പറയും. ജീവനോടെയും അല്ലാതെയും അവശേഷിക്കുന്ന ബന്ധികളുണ്ടെങ്കിൽ ആ ബന്ധികളെ ഇനി വിട്ടയക്കാൻ പറയും. അതാണ് പറയേണ്ടത്. അല്ലാതെ 10-45ഓളം ബന്ധികളെ സ്വന്തം കയ്യിൽ കൊണ്ട് നടന്നതിന് ശേഷം Gaza യിൽ Israel നടത്തുന്ന ആക്രമണം അത് ക്രൂരമായ ആക്രമണമാണെന്ന്, അത് Gaza യിലെ ജനങ്ങൾക്ക് നേരെയുള്ള ആക്രമണമാണെന്ന് മാത്രം പറയുകയും Gaza യിലെ ഹമാസ് എന്ന് പറയുന്ന തീവ്രവാദ സംഘത്തെക്കുറിച്ച് ഒരക്ഷരം മിണ്ടാതിരിക്കുകയും ചെയ്യുന്നത് ന്യായീകരിക്കാൻ പറ്റുന്ന ഒന്നല്ല. ഐക്യരാഷ്ട്രസഭ, അന്താരാഷ്ട്ര സഭ, കോടതി, വംശഹത്യ, കുട്ടികൾ, ഗർഭിണികൾ, പട്ടിണി എന്നൊക്കെയുള്ള കുറേയധികം പേരുകൾ എടുത്ത് വെച്ചുകൊണ്ട് അല്ലെങ്കിൽ കുറേയധികം പ്രഹേളിക അടിച്ചു വിട്ടുകൊണ്ട് അതിനുശേഷം നോക്കൂ Israel എന്ന് പറയുന്ന രാഷ്ട്രം എന്തൊരു തെമ്മാടി രാജ്യമാണ് എന്ന് പറയുന്ന ആളുകളോട് പറയുന്നത് നിങ്ങൾ ഹമാസിനെതിരെ എന്തുകൊണ്ട് പറയുന്നില്ല? ഹമാസ് 2023 ഒക്ടോബർ 7-ന് Israel എന്ന് പറയുന്ന പാവം രാഷ്ട്രത്തെ, Israel എന്ന് പറഞ്ഞ സ്വന്തം കാര്യം നോക്കി ജീവിക്കുന്ന ഒരു രാഷ്ട്രത്തിന് മേൽ 12,500ഓളം ആളുകളെ കൊല്ലുകയും 250ഓളം ആളുകളെ ബന്ധികളാക്കി കൊണ്ടുപോവുകയും സ്ത്രീകളെ പരസ്യമായി റേപ്പ് ചെയ്യുകയും ജൂതനായതുകൊണ്ട് നീയൊക്കെ റേപ്പ് ചെയ്ത് മരിക്കണമെന്ന് പറയുകയും ജൂതന്റെ തല വെട്ടിയെടുത്ത് ഫുട്ബോൾ കളിക്കുകയും ചെയ്ത ഹമാസ് തീവ്രവാദികളെ കുറിച്ച് ഇവരൊരക്ഷരവും പറയില്ല. അതുകൊണ്ട് ഇത്തരത്തിലുള്ള ആളുകളുടെ, അതായത് ഇപ്പോൾ ഫലസ്തീൻ വേണം, ഫലസ്തീൻ സ്വതന്ത്ര രാഷ്ട്രമായി അംഗീകരിക്കപ്പെടണമെന്ന് ആവശ്യപ്പെടുന്ന ആളുകൾ അത് Israel ഇനെതിരെ ഉള്ള അല്ലെങ്കിൽ Gaza യിലെ ജനങ്ങളോടുള്ള സ്നേഹം കൊണ്ടല്ല, അത് Israel ഇനോടുള്ള ജൂതരാഷ്ട്രത്തോടുള്ള വിരോധം കൊണ്ടാണ്. അത് പരമകാപട്യമാണ് എന്ന് മാത്രമേ പറയാനുള്ളൂ. നിങ്ങളുടെ മതബോധം കൊണ്ട് അല്ലെങ്കിൽ സ്വാർത്ഥ താല്പര്യങ്ങൾ കൊണ്ട് മാത്രം ഹമാസ് എന്ന് പറയുന്ന ഒരു സേനയെ, ഒരു തീവ്രവാദ കൂട്ടത്തെ നിങ്ങൾ സ്വാതന്ത്ര്യ സമര സേനാനികളായി തലയിൽ കൊണ്ടുവച്ചോളൂ. പക്ഷേ അത് ചരിത്രം അറിയുന്നവരോട് എന്തായാലും എടുത്തു പ്രയോഗിക്കരുത്. നിങ്ങൾക്ക് ഇപ്പോൾ മാത്രമാണ് ഐക്യരാഷ്ട്രസഭയുടെ റെസൊല്യൂഷനോടുകൂടി പ്രതിബദ്ധത ഉണ്ടാവുന്നത്. 1947-ലും റെസൊല്യൂഷൻ 181 എന്നൊന്നുണ്ട്. അതൊന്ന് പരിശോധിക്കുക. അതാരാണ് വേണ്ട എന്ന് പറഞ്ഞത് എന്നൊന്ന് ആലോചിക്കുക. നമസ്കാരം.